വളാഞ്ചേരിയിൽ ദളിത് യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. valanchery പീടികപ്പടി സ്വദേശികളായ വെള്ളാട്ടുപടി സുനിൽ, താമിത്തൊടി ശശി, പ്രകാശൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. പ്രകാശൻ ഒഴികെയുള്ള മറ്റ് രണ്ടു പേരെയും കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. മൂന്നാമനായ പ്രകാശിനെ പാലക്കാട് നിന്നാണ് പോലീസ് പിടികൂടിയത്. 5 ദിവസം മുമ്പായിരുന്നു സംസ്ഥാനത്തെ തന്നെ നടുക്കുന്ന സംഭവമുണ്ടായത്. രാത്രി വീടിനുള്ളിലേക്ക് അതിക്രമിച്ചെത്തിയ പ്രതികൾ യുവതിയെ ഭീഷണിപ്പെടുത്തി ബലാത്സംഗം ചെയ്യുകയായിരുന്നു. ശാരീരികവും മാനസികവുമായി പ്രയാസം നേരിട്ട യുവതി സംഭവം തന്റെ സുഹൃത്തിനോട് പറഞ്ഞു. ഈ സുഹൃത്താണ് പോലീസിനെ വിവരമറിയിച്ചത്. തുടർന്ന് പോലീസ് എത്തി യുവതിയുടെ മൊഴിയെടുക്കുകയായിരുന്നു. പേരറിയില്ലെങ്കിലും മൂന്നുപേരെയും കണ്ടാൽ തിരിച്ചറിയുമെന്ന് യുവതി നേരത്തെ തന്നെ പോലീസിന് മൊഴി നൽകിയിരുന്നു. തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംഭവത്തിൽ അന്വേഷണം നടത്തുന്നത്. മദ്യലഹരിയിലായിരുന്നു അതിക്രമമെന്നാണ് വിവരം. തിരൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. വരും ദിവസങ്ങളിൽ മജിസ്ട്രേറ്റിന്റെ അനുമതിയോടെ തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് തീരുമാനം. അതുകൊണ്ട് തന്നെ പ്രതികളെ കാണിക്കുന്നതിൽ നിയന്ത്രണമുണ്ടെന്നും പോലീസ് അറിയിച്ചു. പിടിയിലായവർക്ക് പുറമെ മറ്റാർക്കെങ്കിലും കേസിൽ ബന്ധമുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News bureau, Valanchery.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.